അപ്പൊ ഇതാണ് ബിനോയുടെയും ബിന്ദുവിന്റെയും വീട്. പൂസേ, ഇത് ലക്ഷ്മി തരു എന്ന് പറഞ്ഞ മരല്ലേ? ആ, മരുന്നല്ലേ ഇത്? ആ ആ ആ. അപ്പൊ പൂസ നമുക്ക് ഇരിക്കാനുള്ള പായൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇരിക്കാം. അടുപ്പൊക്കെ പുറത്താണോ?
പിന്നെ അകത്ത് വെച്ചിട്ട് പിന്നെ പുകയൊക്കെ തുണിയിലൊക്കെ ആവല്ലോ.
ആ.
പുക അടിക്കുന്നുണ്ട്.
ആ ആ.
പിന്നെ മിറ്റത്തിനെങ്കിലും പുകയൊക്കെ വേറെ പോയി.
ആണോ? ഉം. അപ്പൊ പുറത്ത് വെച്ചിട്ട്.
രണ്ടാളേ ഉള്ളല്ലോ.
ആ ആ ആ, മോൻ കാപ്പി സെറ്റാണല്ലോ അല്ലേ? ആ ആ. ചെതലിന്റെ ശല്യം ഉണ്ടല്ലേ?
അത് ഭയങ്കര ഇതാണ്. അതെങ്ങനെ ഓടിച്ചാലും അങ്ങനെ പോകില്ല.
പോകൂല. ഉം.
പിന്നെ അതിന്റെ കൂടുതൽ മെഴുകിയിട്ടാൽ അതിന്റെ കാറ്റതങ്ങനെ
കയറി വരും. ഉം, ഉം.
ആ തേൻ കൊണ്ടുപോകാൻ ചേട്ടായി.
ഇവിടെ എന്തോരം സ്ഥലമുണ്ട്?
ഇത് കുറേ സ്ഥലമുണ്ട്. പക്ഷെ ഓരോരാൾ ഓരോരാൾ ഇങ്ങനെ പിടിച്ച് ഓരോരോ ഇതാക്കി വിട്ടിരിക്കുന്നത്.
ആ. ഉം, ഉം.
പിന്നെ ചില ആൾക്കാർ വീട്, നല്ല വീട് സ്ഥലമുള്ളവരൊക്കെ താമസില്ല.
ആ ആ ആ. ഇതാണ് തേന് അല്ലേ? നല്ല ഒറിജിനൽ തേനാണ്. ഇവര് സ്വന്തം കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തേന്.
എന്താ നമ്പർ?
ആ. എന്താ അതിന്റെ മണം? ഞാൻ ഒരിത്തിരി കയ്യിലേക്ക് ഒഴിക്കട്ടെ.
ആ,
ഇപ്പൊ നമുക്ക് ടൗണിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊക്കെ പിന്നെ
ഇല്ല. ടൗണിൽ അവർ വെള്ളമൊക്കെ ചേർത്തിട്ട്.
വെള്ളമൊക്കെ ചേർത്തിട്ടല്ലേ?
അത് കൊള്ളില്ല.
ഉം. ഇതിനെന്താ തണുപ്പ് കയ്യിൽ വന്നപ്പോഴേക്കും.
തന്നെ പുട്ടിൽ എടുക്കുന്നത് നല്ലതാ.
ആ, ആ.
ഒരു മരുന്നൊക്കെ
നിങ്ങള് പിഴിഞ്ഞ് തോർത്തില് വെച്ച് പിഴിഞ്ഞെടുക്കോ?
തോർത്തിലിട്ട്.
ചെറിയ അരപ്പ് മേടിക്കും.
അരിപ്പ മേടിക്കും. ഉം, ഉം, ഉം.
അരച്ചിട്ടാണ്.
ഉം.
കവക്കെട്ടുണ്ടെങ്കിലൊക്കെ തേനിൽ പോകും.
ഉം, ഉം. പണ്ട് പിന്നെ എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് ഇതുപോലെ എടുത്തുകൊണ്ട് പോകുന്ന തേന് വാങ്ങി എനിക്ക് തന്നൊരു രുചിയുണ്ട്. അതിനുശേഷം പിന്നെ ഏത് തേൻ വായിൽ വെച്ച് നോക്കിയാലും വെല്ലത്തിന്റെ രുചിയാ. ഈ പഞ്ചസാര പോലെ വെള്ളം കലക്കിയിട്ടേ. ഇതെന്താ ടേസ്റ്റ് എന്ന് അറിയാ പൂസ? ഒന്ന് നീ കഴിച്ചു നോക്കട്ടെ ഇത്തിരി.
ആ, ഏറാ.
നീ കഴിച്ചോ, മൊത്തം കഴിച്ചോ, ഇത് ഏറ്റവും നല്ലതാ. ഇത് തീർക്ക്. ഇല്ല ഇല്ല, ഇത് കംപ്ലീറ്റ് തീർക്ക്, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയുള്ളൂ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, എന്നാലും സാറില്ലടാ അത്. അല്ല, ഇതൊരു ഇങ്ങനെ ഇത് കിട്ടിയതുകൊണ്ടല്ലേ, കുഴപ്പമില്ല. അല്ല, നീ അത് നക്കി കഴിച്ചോ? ആ, അത് ദൈവം പുറത്തോളൂ കേട്ടോ. ഓക്കെ ഓക്കെ, സൂപ്പർ അല്ലേ? ആ, ആ, ആ. ഞാൻ നമ്പർ എഴുതി തരാം കേട്ടോ.
പണി പറഞ്ഞു.
അപ്പൊ എന്നെ വിളിക്കുമ്പോ 4 മണി കഴിഞ്ഞിട്ട് വിളിക്കണം കേട്ടോ. ഞാൻ പകൽ സമയത്ത് ഫോൺ എടുക്കില്ല, സ്കൂളിലായതുകൊണ്ട് എടുക്കില്ല. ഇതെന്റെ നമ്പറ്. ഇത് പുറ്റുതേൻ അല്ലേ?
ശരി.
ആ, ഇത് നല്ല നാടൻ പുറ്റുതേനാണ്, യാതൊരുവിധ മാലിന്യമില്ല. ഞാനത് കയ്യിലൊഴിച്ച് കുടിച്ചു നോക്കി, അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ ഇവര് ഇവിടെ കരുതി വെച്ചതാണ്. അപ്പോൾ ഞങ്ങളത് ഇങ്ങോട്ട് വാങ്ങി. ഓക്കെ, ഇനി കിട്ടുമ്പോൾ വിളിക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പൈസ വാങ്ങിത്തരാം. എന്നാ പൂസ, നമുക്ക് ഇറങ്ങാം പൂസ.
ബത്തേരി നിന്നാണ് സാറ് വരുന്നത്?
എൻ്റെ വീട് ഇവിടെ അടുത്താ, പന്നിമുണ്ടയാണ്. ഞാൻ ജോലി ചെയ്യുന്നതാണ് ബത്തേരി. അപ്പോൾ സന്തോഷമൊക്കെ ഉണ്ട്. സന്തോഷമൊക്കെ അതിന് അപ്പുറത്താണ്, എൻ്റെ കൂട്ടുകാരനാ സന്തോഷം. ഞാനൊക്കെ ഒന്നിച്ച് പഠിച്ചതാ. അതാ ഞാൻ ചോദിച്ചത് സന്തോഷിൻ്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചത്. ഈ വാഴക്കൊലയൊക്കെ എവിടെ നിന്ന് കിട്ടിയതാ?
ഇവിടെ ശരി.
ആണോ? നിങ്ങൾ നട്ടതാ? ആ ആ. അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ?
ആ, ശരി.
ഓക്കെ എന്നാ. അപ്പൊ ഇത് തേനാണ്, നാടൻ തേൻ. ഇത് എത്ര നാൾ വേണേലും ഇരുന്നോളൂല്ലോ അല്ലേ?
ഓ, എത്ര പഴയ.
എന്താ, ഒരു കേടും വരില്ല.
കേടുവരും.
ആ ആ.
ഞാൻ കൊണ്ടുപോയിട്ട് കുപ്പിയൊന്ന് മാറ്റി.
എന്തായാലും അവര് നമുക്കിവിടെ എത്ര പാട്ടൊക്കെ പാടി തന്നില്ലേ അല്ലേ? ആ, സൂപ്പർ ടേസ്റ്റാ, ഒറിജിനലാ.
ആർക്കും കൊടുക്കില്ല, ഒറ്റയ്ക്ക് കുടിക്കും.
അത് എങ്ങനെ കുടിക്കണ്ടേന്ന് നിനക്കറിയോ? ഒരു ദിവസം ഒരു സ്പൂണേ കഴിക്കാൻ പാടുള്ളൂ.